അപ്പം എല്ലുകളുടെ ബലത്തിന് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഹോർമോൺ ഈസ്ട്രജൻ എന്ന് പറയുന്ന ഹോർമോണാണ്. പുരുഷന്മാരിൽ ടെസ്റ്റോസ്റ്റിറോൺ എന്ന് പറയുന്ന ഹോർമോണും. ഒരു ഡേറ്റ എടുത്ത് നോക്കിയാലും സ്ത്രീകൾക്ക്, പ്രായമായിട്ടുള്ള സ്ത്രീകൾക്കാണ് ഏറ്റവും കൂടുതൽ ഓസ്റ്റിയോപോറോസിസ് കാരണമുള്ള ഫ്രാക്ചേഴ്സ് വരുന്നത്. സിംറ്റംസിന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. റുട്ടീൻ കെയർ നമ്മൾ പ്രായമാകുമ്പോഴല്ല തുടങ്ങേണ്ടത്. ശരി, ബോണിൻ്റെ ഒരു മൊത്തത്തിലുള്ള ഒരു ആരോഗ്യത്തിന് വേണ്ടിയിട്ട് ചെറുപ്പകാലത്ത് തന്നെ ആ ബോൺ health നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം.
നമ്മൾ പലപ്പോഴും പരസ്യങ്ങളിലൊക്കെ കണ്ടിട്ടുള്ള ഒരു കാര്യമാണ് മുപ്പത് വയസ്സിന് ശേഷം സ്ത്രീകളുടെ എല്ലുകളുടെ ബലം കുറയുന്നു, ഇന്ന ഡ്രഗ് കുടിക്കണം എന്നൊക്കെ. ശരിക്കും എന്തുമാത്രം ഒരു കൺസേൺ ആണ് അല്ലെങ്കിൽ ഒരു കെയർ ആണ് നമ്മൾ എല്ലുകളുടെ ആരോഗ്യത്തിനായി നൽകേണ്ടത്? ഇതിനെപ്പറ്റിയെല്ലാം ഇന്ന് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മളോട് സംസാരിക്കുന്നത് കോട്ടയം Caritas ഹോസ്പിറ്റലിലെ സീനിയർ കൺസൾട്ടന്റ് എൻഡോക്രൈനോളജിസ്റ്റായ doctor ശ്രീനാഥാണ്. നമസ്കാരം doctor. ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ എല്ലുകളുടെ ആരോഗ്യം എന്ന് പറയുന്നത് ഒരു പ്രായം കഴിഞ്ഞ് വരുമ്പോൾ ക്ഷയിച്ചു പോകുന്നതാണ്.
എല്ലുകൾക്ക് ബലക്ഷയം ഉണ്ടാകും, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്. അപ്പം എല്ലുകളുടെ ബലത്തിന് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഹോർമോൺ ഈസ്ട്രജൻ എന്ന് പറയുന്ന ഹോർമോണാണ് സ്ത്രീകളിൽ. പുരുഷന്മാരിൽ ടെസ്റ്റോസ്റ്റിറോൺ എന്ന് പറയുന്ന ഹോർമോണും. അപ്പം സ്ത്രീകൾക്ക് ഈ മെൻസ്ട്രുവൽ പീരീഡ് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഒരു മെനോപോസ് ആവുന്ന സമയത്ത് അവരുടെ ശരീരത്തിൽ ഈസ്ട്രജൻ്റെ അളവ് കുറയുന്നു. ഈസ്ട്രജൻ്റെ അളവ് കുറയുമ്പം വളരെ പെട്ടെന്ന് തന്നെയാണ് എല്ലുകൾക്ക് ബലക്ഷയം ഉണ്ടാവുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പ്രായമായിട്ടുള്ള നമ്മുടെ അമ്മമാരൊക്കെ ചെറുതായിട്ടൊന്ന് തെന്നി വീണാൽ പോലും ഉടനെ ഫ്രാക്ചറുകൾ ഉണ്ടാവുന്നത്. അപ്പോൾ അതിനാണ് നമ്മൾ ഒരു സെനൈൽ ഓസ്റ്റിയോപോറോസിസ് എന്ന് പറയുന്നത്. കോമൺ ആയിട്ട് സ്ത്രീകളിലാണ് കാണുന്നത്, പുരുഷന്മാരിലും കാണാറുണ്ട്. പക്ഷേ എവിടെ നോക്കിയാലും ഏതൊരു ഡേറ്റ് എടുത്ത് നോക്കിയാലും സ്ത്രീകൾക്ക്, പ്രായമായിട്ടുള്ള സ്ത്രീകൾക്കാണ് ഏറ്റവും കൂടുതൽ ഓസ്റ്റിയോപോറോസിസ് കാരണമുള്ള ഫ്രാക്ചേഴ്സ് വരുന്നത്.
സോ doctor, ഇതിപ്പം എന്തൊക്കെയാണ് നമുക്ക് ഓരോ സിംറ്റംസ് എന്ന് പറയുന്നത്? ഏതെങ്കിലും തരത്തിലുള്ള ലൈക്ക് പെയിനോ അതല്ലെങ്കിൽ ഇപ്പം വീണ് എല്ലൊടിയ എന്നതിന് മുമ്പ് നമുക്ക് ഏതെങ്കിലും തരത്തിൽ ഇതൊന്ന് ഡയഗ്നോസ് ചെയ്യാൻ പറ്റുമോ?
സിംറ്റംസ് പൊതുവെ കുറവായിരിക്കും. ഇപ്പം നമ്മുടെ നാട്ടിൽ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി വളരെ കോമൺ ആയിട്ട് കാണുന്നുണ്ട്. അപ്പം വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസിയുടെ സിംറ്റംസ് കുറച്ച് ബോൺ പെയിൻ, മസിൽ പെയിൻ, അങ്ങനത്തെ കുറച്ച് സിംറ്റംസ് ഒക്കെ ചിലപ്പം പറഞ്ഞെന്ന് വരാം. പക്ഷെ എന്നാൽ പോലും ഈ ഓസ്റ്റിയോപോറോസിസിൻ്റെതായിട്ടുള്ള സിംറ്റംസ് ഫ്രാക്ചർ ഉണ്ടാവുന്നതിന് മുമ്പ് കുറവാണ്. പിന്നെ അല്ലെങ്കിൽ ഇപ്പം നമുക്ക് നമ്മുടെ നട്ടെല്ലിന് എന്തെങ്കിലും ഫ്രാക്ചർ ഉണ്ടാവുകയാണെങ്കിൽ അവിടെ വലിയ പെയിനൊക്കെ ആയിട്ട് പറയാറുണ്ട്. സിംറ്റംസ് കുറവാണ്. നമുക്ക് ഇങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഈ സിംറ്റംസിന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. നമുക്കൊരു മെനോപോസ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് DEXA scan, bone DEXA scan ഉണ്ട്, ബി എം ഡി സ്കാൻ എന്ന് പറയുന്ന സ്കാനിങ് ഉണ്ട്. അത് എല്ലിൻ്റെ ബലം അറിയാനായിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു സ്കാനിങ് ആണ്. നമ്മൾ ഓസ്റ്റിയോപോറോസിസ് ഉണ്ടോ എന്നറിയാൻ ആ ഒരു സ്കാനിങ്ങിലൂടെ മാത്രമേ പറ്റുകയുള്ളൂ. അപ്പം മെനോപോസ് ആയിട്ടുള്ള സ്ത്രീകൾക്ക് ഈ ഒരു സ്കാനിങ് ചെയ്യുന്നത് എല്ലാവരും റെക്കമെൻഡ് ചെയ്യുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ അത് ചെയ്താൽ നമുക്ക് ഡയഗ്നോസിസിൽ എത്താൻ പറ്റും. ഡയഗ്നോസിസിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അതിനനുസരിച്ച് നമുക്ക് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും മുമ്പോട്ട് കൊണ്ടുപോകാനും പറ്റും.
സോ എന്തുമാത്രമാണ് നമ്മളിപ്പോൾ ഒരു ഡയറ്റിൽ ശ്രദ്ധിക്കുന്നത്? ഇപ്പം മരുന്ന് കഴിക്കുക എന്നതിനേക്കാൾ ഉപരി നമുക്കൊരു റുട്ടീൻ കെയർ എന്ന നിലയ്ക്ക് എന്തൊക്കെയാണ് ചെയ്യാൻ സാധിക്കുന്നത്?
റുട്ടീൻ കെയർ നമ്മൾ പ്രായമാകുമ്പോഴല്ല തുടങ്ങേണ്ടത്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ചെറുപ്പകാലം മുതലേ തന്നെ സ്റ്റാർട്ട് ചെയ്യണം. കാര്യം നമ്മുടെ ഒരു ബോണിൻ്റെ ഒരു മൊത്തത്തിലുള്ളൊരു ആരോഗ്യത്തിന് വേണ്ടിയിട്ട് ചെറുപ്പകാലത്ത് തന്നെ ആ ബോൺ health നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം.
അതിന് വേണ്ടിയിട്ട് നമ്മൾ കാൽസ്യം, വൈറ്റമിൻ ഡി കാര്യങ്ങൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ചെറു കുട്ടിക്കാലം മുതൽ തന്നെ കഴിച്ചു തുടങ്ങുക. പിന്നെ വയസ്സാകുമ്പോൾ എല്ലാവരും <clears throat> calcium tablet കഴിച്ചു തുടങ്ങും. പക്ഷെ അത് ആ സമയത്ത് കഴിക്കുന്നതിനേക്കാൾ കൂടുതൽ ഉപകാരം ചെയ്യുന്നത് നമ്മൾ ചെറുപ്പകാലത്ത് തന്നെ കഴിച്ചു തുടങ്ങും. ഒരു ഇരുപത് വയസ്സ് ഇരുപത്തഞ്ച് വയസ്സാകുമ്പോൾ തന്നെ കാൽസ്യം ടാബ്ലറ്റ്സ് കഴിച്ച് തുടങ്ങുന്നതാണ് ഏറ്റവും നല്ലത്. ഡയറ്റിൽ ഈ വക കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ബാക്കിയുള്ളത് എക്സസൈസാണ്. എക്സസൈസിനും വലിയൊരു റോളുണ്ട് ബോൺ health നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട്. അപ്പം കുട്ടിക്കാലത്ത് തന്നെ നല്ല രീതിയിലുള്ള ഡയറ്റും നല്ല രീതിയിലുള്ള എക്സസൈസും ഫിസിക്കൽ ആക്ടിവിറ്റിയും ചെയ്ത് ബോൺ നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ടിരിക്കുകയാണെങ്കിൽ ഓസ്റ്റിയോപോറോസിസ് ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ്.
യെസ്. സോ doctor, എന്താണ് ഇപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ ആണെങ്കിലും പ്രായമായിട്ടുള്ള അമ്മമാരുണ്ടാവും, ഈ കണ്ടീഷൻസിലൂടെ കടന്നു പോകുന്നുണ്ടാവും. ഫാമിലി മെമ്പേഴ്സിനോട് എന്താണ് പറയാനുള്ളത്?
പ്രായമായിട്ടുള്ള അമ്മമാർ അല്ലെങ്കിൽ അച്ഛന്മാരുള്ള വീട്ടുകൾ വീടുകളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ മിക്കപ്പോഴും ആൾക്കാർ വീഴുന്നത് തെന്നിയാണ്. അപ്പം ഈ മഴ മഴക്കാലത്തും ബാക്കിയുള്ള വെള്ളം നനഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ നടക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ടോയ്ലറ്റിൽ വീഴാറുണ്ട്, അപ്പോൾ അവിടെയും ശ്രദ്ധിക്കുക. പിന്നെ ചില ആൾക്കാർ ടോയ്ലറ്റിൽ ഇരുന്നിട്ട് എഴുന്നേൽക്കുമ്പോഴൊക്കെ ആയിരിക്കും വീഴുക. അപ്പോൾ നമുക്ക് അവിടെ ഹോൾഡ് ചെയ്യാനായിട്ടുള്ള എന്തെങ്കിലും റെയിലിംഗ് പോലെ എന്തെങ്കിലും സാധനങ്ങൾ വെക്കുക. പിന്നെ നോർമലായിട്ടുള്ള വെച്ചാൽ നമ്മൾ രാത്രി യൂറിൻ പാസ് ചെയ്യാനായിട്ട് എഴുന്നേൽക്കാൻ നേരത്തെ ആൾക്കാർ വീഴാറുണ്ട്. ആ സമയത്ത് നമ്മൾ ലൈറ്റ് എപ്പോഴും ലൈറ്റ് ഇട്ടുകൊണ്ട് മാത്രമേ എഴുന്നേറ്റ് പോകാവുള്ളൂ, അതുപോലെ തട്ടി വീഴാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഉള്ളത് നോർമൽ ഡയറ്റും ആ ഒരു ആ ഒരു പ്രായത്തിൽ അവർക്ക് പറ്റുന്ന രീതിയിലുള്ള ഒരു ഫിസിക്കൽ ആക്ടിവിറ്റിയും കൂടെ ചെയ്യുകയാണെങ്കിൽ സ്വസ്ഥമായിട്ട് പോകാൻ പറ്റും.
യെസ്. സോ doctor പറഞ്ഞതനുസരിച്ചിട്ടാണെങ്കിൽ വീട്ടിലൊരു ഓൾഡ് ഏജ് ഫ്രണ്ട്ലി ഹോം കൂടി ആക്കി മാറ്റുക എന്നുള്ളത് തന്നെയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
So thank you so much doctor for sparing your time. Thank you.